നാറ്റോ മാതൃകയിൽ അറബ് സഖ്യസേന നിലപാടുകൾ ശക്തമായ രീതിയിൽ തന്നെ ഇപ്പോൾ മുന്നോട്ട് വരികയാണ് ഇതിനെ എതിർത്തുകൊണ്ട് ആരും സംസാരിച്ചിട്ടില്ല എന്നൊരു പ്രത്യേകത ഉണ്ട് നേതൃത്വപരമായിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള ചെറിയൊരു അഭിപ്രായ ഭിന്നത മാത്രമാണുള്ളത് അത് പരിഹരിക്കാൻ പറ്റുന്നതാണ് എന്ന തരത്തിലുള്ള അഭിപ്രായം ഇതോടനുബന്ധിച്ച് പുറത്തു വരുന്നു നാറ്റോ മാതൃക എന്ന് പറഞ്ഞാൽ നാറ്റോ സഖ്യത്തിലുള്ള ഏകദേശം മുപ്പത്തിരണ്ട് രാജ്യങ്ങളാണ് ഇപ്പോൾ നാറ്റോയിലുള്ളത് ആ സഖ്യത്തിലുള്ള ഏതെങ്കിലും ഒരു രാജ്യത്തെ മറ്റേതെങ്കിലും ശത്രുപക്ഷത്തിനൊരു ആക്രമണം നടന്നാൽ ഒരുമിച്ച് കൊണ്ട് അതിനെ നേരിടുക എന്നുള്ളതാണ് അടിസ്ഥാനപരമായി നാറ്റോ സഖ്യത്തിൻ്റെ ലക്ഷ്യങ്ങൾ അപ്പോൾ ഒരു സംവിധാനത്തിലേക്ക് കയറാൻ വേണ്ടിയിട്ടാണ് ഉക്രൈൻ വലിയ ശ്രമങ്ങൾ നടത്തിയത് അതാണ് വിജയിക്കാതെ പോയത് ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട യുദ്ധം തന്നെയാണ് ഇപ്പോൾ നടക്കുന്നത് ഇപ്പോൾ അറബ് സഖ്യസേന സമാനമായ രീതിയിൽ റാപ്പിഡ് ആക്ഷൻ ഫോഴ്സ് എന്ന തരത്തിൽ അല്ലെങ്കിൽ എന്ന പേരിൽ മുന്നേറണം എന്നുള്ള അഭിപ്രായമാണ് പുറത്തു വരുന്നത് ഈജിപ്ത് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട പ്രമേയം അവതരിപ്പിച്ചു ഇരുപതിനായിരം സൈനികർ തങ്ങൾ നൽകുമെന്ന് ഈജിപ്ത് പറയുകയും ചെയ്തു ഗൾഫ് രാജ്യങ്ങൾ സൗദി അറേബ്യ ഖത്തർ കുവൈത്ത് ബഹ്റിൻ ഒമാൻ പോലെയുള്ള രാജ്യങ്ങൾ യുവയടക്കമുള്ള രാജ്യങ്ങൾ സൈന്യത്തെ നൽകണം മൊറോക്കോ അൾജീരിയ പോലെയുള്ള മറ്റു മുസ്ലിം രാജ്യങ്ങളെ ഉൾക്കൊള്ളിക്കണം അങ്ങനെ ഈ സംവിധാനം വിപുലീകരിക്കുകയും കൃത്യമായിരിക്കുന്ന ഒരു ഭര ഭരണഘടനാ സംവിധാനത്തോട് കൂടി മൂവി ചെയ്യുകയും വേണം എന്നുള്ളതാണ് എന്നാൽ ഇതിൽ ഇറാനോ തുർക്കിയോ നേതൃത്വ നിരയിലേക്ക് വരണം എന്നുള്ളൊരു അഭിപ്രായം ഉയർന്നു വന്നു ഈജിപ്ത് പറഞ്ഞു ഞങ്ങളാണ് ഞങ്ങൾ നേതൃത്വം വഹിക്കാം വലിയ കൂടുതൽ സൈന്യത്തെ ഞങ്ങൾ തരാനും തയ്യാറാണ് എന്നുള്ള അഭിപ്രായം ഈജിപ്തിന്റെ ഭാഗത്ത് പുറത്തു വന്നു എന്നാൽ അത് എല്ലാ തരത്തിലുള്ള അംഗീകാരവും അതിന് കിട്ടിയിട്ടില്ല ഇറാനോ തുർക്കിയോ വേണം എന്നുള്ള അഭിപ്രായം ഉയർന്നു വന്നു എന്നാൽ തുർക്കിയെക്കാണ് നല്ലത് ഇറാനാണ് ഇറാനാണെങ്കിൽ ഇസ്രായേലുമായിട്ട് യുദ്ധം ചെയ്ത രാജ്യമാണ് ചെയ്യാൻ താല്പര്യമുള്ള രാജ്യമാണ് ഇനി ഇപ്പോഴും അവർ ഒരു യുദ്ധമുഖത്താണ് നിൽക്കുന്നത് എന്നതിനാൽ സാധ്യത ഇറാനിലേക്കാണ് പോകുന്നത് അറബ് രാജ്യങ്ങൾ ഗൾഫ് രാജ്യങ്ങൾ ഇറാനാണ് പിന്തുണ താല്പര്യമുള്ളത് ഇറാനോടാണ് എന്നുള്ള വിവരം പുറത്തു വന്നു തുർക്കി നിലവിൽ ഇസ്രായേലുമായിട്ട് ഒരു യുദ്ധത്തിൽ ഏർപ്പെട്ടിട്ടില്ല നയതന്ത്ര ബന്ധം വിച്ഛേദിക്കുകയും അതുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് അതായത് ഭീകരവാദി രാജ്യം എന്ന് ഇസ്രായേലിനെ പറഞ്ഞു ഭീകരവാദികളുടെ നേതാവാണ് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നദന്യാ നദന്യാവും എന്ന് പറഞ്ഞു അങ്ങനെ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് അത് അതൊന്നും ഒരു യുദ്ധത്തെ നയിക്കാൻ ഒരു നേതൃത്വ നികതിയിലേക്ക് തുർക്കി എത്തി എന്ന് പറയാൻ വേണ്ടി സാധിക്കില്ല എന്നാൽ ഇറാൻ പറയുകയും പ്രവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് ഇറാൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത രണ്ടായിരത്തി പത്തൊമ്പതിൽ ഈ അറബ് സേനയുമായിട്ട് ബന്ധപ്പെട്ട അഭിപ്രായം ഉയർന്നു വന്നതാണ് ആ നിലപാട് മുന്നോട്ട് വെച്ചതിൻ്റെ പ്രധാനമായിരിക്കുന്ന കക്ഷി അമേരിക്കയാണ് എന്ന് പറയപ്പെട്ടു എന്തായിരുന്നു അമേരിക്കയുടെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പത്തൊൻപത് കാലഘട്ടത്തിൽ ഇറാനുമായിട്ട് വലിയ അകൽച്ചയാണ് അറബ് രാജ്യങ്ങളുള്ളത് അപ്പം അതുകൊണ്ട് തന്നെ ഈ സഖ്യസേന രൂപീകരിച്ചാൽ വല്ല കാരണവശാലോ അറബ് രാജ്യങ്ങൾക്ക് നേരെ ആക്രമണം നടത്തിയാൽ ആക്രമണം നടത്തുക എന്ന് പറഞ്ഞാൽ ലബനാനിൽ പ്രവർത്തിക്കുന്ന അല്ല യമനിൽ പ്രവർത്തിക്കുന്ന ഹൂത്തി വിഭാഗം നിരന്തരം എന്ന് പറഞ്ഞ പോലെ അറബ് രാജ്യങ്ങൾ ആക്രമിച്ചിരുന്നു അവർ തമ്മിൽ എങ്ങനത്തെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട് കുറെ വിഷയങ്ങൾ ഉണ്ടായിരുന്നു ആഭ്യന്തര പ്രശ്നവുമായിട്ട് ബന്ധപ്പെട്ട് മുസ്ലിം രാജ്യങ്ങൾ അറബ് രാജ്യങ്ങൾ അവരിൽ ഇടപെട്ടതുമായി ബന്ധപ്പെട്ട് യുദ്ധത്തിലേക്ക് എത്തി അങ്ങനെ ആ സമയത്ത് യമൻ അമൻ തീർച്ചയായിട്ടും ഇങ്ങോട്ട് ആക്രമിക്കും ഇക്രമി ആക്രമിക്കുന്ന സമയത്ത് സംയുക്തമായിരിക്കുന്ന ഒരു സൈനിക സംവിധാനം ഈ അറേബ്യൻ ഫോയ്സായിട്ടുണ്ടെങ്കിൽ ഇറാനെ ഏകോപനത്തോടു കൂടി ആക്രമിക്കാൻ സാധിക്കും അപ്പോൾ അമേരിക്ക ഒരു കുറുക്കൻ്റെ തന്ത്രമാണ് അവിടെ പ്രയോഗിച്ചത് ലക്ഷ്യം ഇറാനെ വെച്ചുകൊണ്ട് വേണം എന്ന തരത്തിൽ വന്നു എന്നാൽ ഇതിന് എല്ലാ രാജ്യങ്ങൾക്കും യോജിപ്പില്ലായിരുന്നു ഇറാന് ലക്ഷ്യം വെച്ചുകൊണ്ടല്ല അറബ് ഫോഴ്സ് ഉണ്ടാക്കട്ടെ അത് അറബ് രാജ്യത്തിനെതിരെ അല്ലെങ്കിൽ മുസ്ലിം രാജ്യത്തിനെതിരെ ഏത് രാജ്യത്തുനിന്ന് അക്രമം നടന്ന് വന്നാലും പ്രതിരോധിക്കുക എന്നുള്ള തരത്തിലേക്ക് വേണം എന്നുള്ള നിലപാടിലേക്ക് അവരെത്തി അതുകൊണ്ട് അത് ലക്ഷ്യത്തിലെത്താൻ വേണ്ടി സാധിച്ചിട്ടില്ല മാത്രമല്ല ഈ ഈജിപ്ത് എന്ന് പറയുന്ന രാജ്യത്തെ പൂർണമായ തരത്തിൽ വിശ്വസിക്കാൻ പറ്റില്ലെന്നൊരു അഭിപ്രായം പുറത്തു നിന്ന് കാര്യം എല്ലാ കാലത്തും ഉസ്നൈ മുബാറക്കിൻ്റെ ആ കാലഘട്ടം ഒഴിച്ചാൽ ആ കാലഘട്ടത്തിൽ ഉണ്ടെങ്കിൽ പോലും അതങ്ങോട്ട് കഴിഞ്ഞാൽ പിന്നീട് ശേഷിക്കപ്പെടുന്ന എല്ലാ കാലത്തും അമേരിക്കയുടെയും ഇസ്രായേലിൻ്റെയും പാവയായിട്ടാണ് ഈജിപ്ത് പ്രവർത്തിക്കാറുള്ളത് അപ്പോൾ അവരുടെ നേതൃത്വ നിലയിലേക്ക് വന്നാൽ മറ്റ് അറബ് രാജ്യങ്ങളിലെ സൈനികർക്കും ഇവരാണ് നിർദ്ദേശം നൽകേണ്ടത് എന്നൊരു വിഷയം അവിടെ നിലനിൽക്കുമ്പോൾ ഒരുപക്ഷേ അത് അമേരിക്കൻ ഇസ്രായേൽ സഖ്യത്തിൻ്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ അവരുടെ നിലപാടിനോടൊപ്പം നീങ്ങാനുള്ള സാധ്യതകൾ വിലയിരുത്തിക്കൊണ്ട് ഈജിപ്തിന് നേതൃത്വം നൽകുന്ന നിലപാടിനെ അറബ് രാജ്യങ്ങൾ എതിർത്തു ഇവിടെ ഈ നാറ്റോ സഖ്യവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ തന്നെ ഇപ്പോൾ അഭിപ്രായ ഭിന്നത നിലനിൽക്കുന്നു അതായത് നാറ്റോ സഖ്യത്തിൽ നിന്ന് തുർക്കി പുറത്തു പോകാൻ സാധ്യത പറയുന്നുണ്ട് തുർക്കി നാറ്റോ സഖ്യത്തിൽ മുൻപേ ഉള്ള രാജ്യമാണ് തൊള്ളായിരത്തി അൻപത്തി രണ്ട് മുതൽ നാറ്റോ സഖ്യത്തിൽ അവർ പ്രവർത്തിക്കുന്നുണ്ട് തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിലാണ് നാറ്റോ സഖ്യം നോർത്ത് അറ്റ്ലാന്റിക് ട്രീറ്റി ഓർഗനൈസേഷൻ നയൻറ്റീൻ ഫോർട്ടി നയൻ ഏപ്രിൽ നാല് അന്നാണ് ഇത് രൂപീകരിക്കുന്നത് ആദ്യം പന്ത്രണ്ട് രാജ്യങ്ങളായിരുന്നു ഉണ്ടായിരുന്നത് അതിൽ നമുക്ക് നോക്കാം അമേരിക്ക ബ്രിട്ടൻ കാനഡ ഫ്രാൻസ് ഇറ്റലി ബെൽജിയം നെതർലാൻഡ് ലക്സംബർഗ് ഡെൻമാർക്ക് നോർവേ ഐസ്ലാൻഡ് പോർച്ചുഗൽ പിന്നീട് പിന്നീടതിൽ തുർക്കി അടക്കമുള്ള പതിനൊന്ന് രാജ്യങ്ങൾ അതിലേക്ക് കയറി അതിനുശേഷം പിന്നീട് അതായത് ഓരോരോ വർഷത്തിലും ഇതിങ്ങനെ പുതുക്കിക്കൊണ്ടിരിക്കുന്നു പുതിയ രാജ്യങ്ങളെ ഇതിലേക്ക് ആഡ് ചെയ്തുകൊണ്ടേയിരിക്കുന്നു എന്ന് ചുരുക്കം അതിനൊരു സഖ്യസേന ഉണ്ട് ആ സഖ്യസേന ഇറാഖിനെതിരെയുള്ള യുദ്ധത്തിൽ പങ്ക് വഹിച്ചതാണ് അപ്പോൾ അത് അങ്ങനെയുള്ള ഒരു സംവിധാനം വരുന്ന സമയത്ത് അതിന് നേതൃത്വം നൽകിയത് അമേരിക്കയും ബ്രിട്ടനുമാണ് അവർ ഇരട്ട മക്കളെ മക്കളെപ്പോലെയാണ് എല്ലാ കാലത്തും മുസ്ലിം രാജ്യങ്ങൾക്കെതിരെ നിലപാടെടുക്കാറുള്ളത് എന്നതിനാൽ സദാം ഹുസൈനെ പുറത്താക്കാൻ വേണ്ടി ആ രാജ്യം കീഴടക്കാൻ വേണ്ടിയിട്ട് ഇവർ നാറ്റോ സഖ്യം അതിന് നേതൃത്വം നൽകിയിട്ടുണ്ട് ഒരു പരിധി വരെ മുഴുവൻ ഇല്ലെങ്കിൽ പോലും തുർക്കിയൊന്നും ആ കാര്യത്തിനോട് യോജിച്ചിട്ടില്ല എന്നുള്ള അഭിപ്രായം അന്ന് പുറത്ത് വന്നിട്ട് എന്ന് വെച്ചാൽ അഭിപ്രായ ഭിന്നത ഈ നാറ്റോ സഖ്യത്തിന് കത്ത് ഇറാഖ് അക്രമമായിട്ട് ഉണ്ടായിട്ടുണ്ട് എന്ന് ചുരുക്കം അപ്പം ഇപ്പം നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം സമാനമായിരിക്കുന്ന മോഡൽ അറബ് സഖ്യം രൂപീകരിക്കണം അതിന് കുറേ നിയമാവലികളും നേതൃത്വപരമായിരിക്കുന്ന വിഷയങ്ങളും ഇതിൻ്റെ ആസ്ഥാനം പ്രവർത്തിക്കേണ്ട മേഖലയുമെല്ലാം വളരെ പ്രാധാന്യമായിട്ട് ചർച്ച ചെയ്യേണ്ടതാണ് അതിനൊക്കെ പുറമേയായിട്ട് നേതൃത്വം ഇറാനിലേക്കാണ് നീങ്ങുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഇത് വിജയിക്കുന്ന ഒരു സഖ്യമായിട്ട് മാറും എന്നാൽ അറബ് രാജ്യങ്ങൾ നേതൃത്വം നൽകുകയും മുസ്ലിം രാജ്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്യുകയും അതിലേക്ക് ഇറാന്റെ സൈന്യത്തെ അയക്കുകയും ചെയ്യുന്ന ഒരഭിപ്രായം ഉയർന്നു വന്നിട്ടുണ്ട് വേണ്ട തരത്തിലൊരു അംഗീകാരം കിട്ടിയിട്ടില്ലെങ്കിൽ പോലും ഏതായിരുന്നാലും നാറ്റോമോ മാതൃകയിൽ ഒരു അറബ് സഖ്യം ഉണ്ടാക്കണം എന്നുള്ള അഭിപ്രായം അറബ് ഉച്ചകോടിൽ പ്രബലമായി തന്നെ വന്നിട്ടുണ്ട് എന്നുള്ളതും ആ വിഷയം ചർച്ച ചെയ്യാൻ വേണ്ടി പുതിയ ഒരു കമ്മറ്റി ഒരു സംവിധാനം കുറച്ച് രാജ്യങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു സംവിധാനം ഉണ്ടായിട്ടുണ്ട് എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്